ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയ കേട്ടോ. കാരണം എൻ്റെ കെമിക്കൽ ഡൈ എല്ലാം ഞാൻ വലിച്ചു ദൂരോട്ടെറിഞ്ഞു. ഇനി എനിക്ക് നാച്ചുറൽ ഡൈ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ഡൈ, ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് പിടിക്കലേ എന്തും വന്നോട്ടെ, നമുക്കൊന്നും നോക്കുന്നതിന് പ്രശ്നമില്ലല്ലോ അല്ലേ? അപ്പൊ ആ നാച്ചുറൽ ഡൈ അടിപൊളി റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പം ഞാൻ അതിലോട്ടാണ് ഇനി പോകുന്നത്. എൻ്റെ കൂട്ടുകാർ എന്നോട് പറഞ്ഞു, എടി നിനക്ക് ഇത് ചെയ്താൽ മതി, ഈ നാച്ചുറലോട്ട് നീ പോവുക, തീർച്ചയായിട്ടും നരച്ച മുടിയെല്ലാം കറക്കും, അതുകൊണ്ട് ഇതിനി ചെയ്താൽ മതി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഡൈ ആണ് ചെയ്യുന്നത്. ഏതാണേലും അടിപൊളി റിസൾട്ടാണ്. നിങ്ങളും ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം. അപ്പം വീഡിയോയിലോട്ട് അതിന് മുമ്പായിട്ട് എൻ്റെ മുഴുവൻ നിറച്ച് ചൊറിച്ചിലും പിടിച്ചിലും എല്ലാം വന്നിട്ടും എൻ്റെ തലമുടി യാതൊരു കുഴപ്പമില്ല, ഒരു രണ്ട് മുടി പോലും പൊഴിഞ്ഞു പോയില്ലെന്നുള്ളതാണ്. ശരിക്കും ഒന്നുകൂടെ വളർന്നു ആ ഒരു ഇത് വന്നപ്പോ. ദേ നോക്ക്, നിങ്ങൾ നോക്ക്, നോക്ക്, ഇവിടം വരെ, ഇവിടം വരെ, ദേ നേരെ നിൽക്കാം. നിങ്ങൾ ആരാണ്ടൊക്കെ പറഞ്ഞു കുനിഞ്ഞെന്തിനാ, ദേ നേരെ നിൽക്കാം. നന്നായിട്ട് വളർന്നു, ഒരു തരി പോലും മുടി പൊഴിയുന്നില്ല. അതിന്റെ രഹസ്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. മഴ നടക്കുവാണ്, അതുകൊണ്ട് കേൾക്കുന്നുണ്ടോന്നറിയത്തില്ല. എൻ്റെ മുടിയിൽ ഞാൻ കെമിക്കൽ തേച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചൊറിച്ചിലും പുകച്ചിലും അലർജിയൊക്കെ ആയായിരുന്നല്ലോ. അപ്പൊ കുറഞ്ഞു കേട്ടോ. എന്നിട്ടും എൻ്റെ മുടി ഒരു തരി പോലും കൊഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ സന്തോഷ ത്രില്ലിലാണ് ഞാൻ. കാരണം എന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ദേ നോക്കിക്കോ, നിങ്ങൾ തന്നെ നോക്ക്, ഒരു തരി പോലും കൊഴിയാതെ ദാ വീണ്ടും നീളം വെച്ചിട്ടുണ്ട് കണ്ടോ. ദാ ഇതിനൊക്കെ നന്നായിട്ട് തന്നെ വീണ്ടും നീളം വെച്ചിട്ടുണ്ട്. ഒട്ടും ഒരു തരി പോലും കൊഴിഞ്ഞില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാവ്. കാരണം എന്നാന്നറിയാവോ, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം കേട്ടോ. മഴ പെയ്യുന്നോണ്ട് മേളിൽ വെള്ളം വീഴുമ്പം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഉറക്കാ പറയാം കേട്ടോ, എൻ്റെ തൊണ്ട പിന്നെ തുറന്നു കിടക്കാം. എൻ്റെ മുടിയുണ്ടല്ലോ ഒരു തരി പോലും, സത്യം ഞാൻ പറയാം, എൻ്റെ മക്കളാണ്, ഞാൻ മക്കളെ കൊണ്ട് ആരാണ്ടൊക്കെ പറഞ്ഞ് അങ്ങനെ ആണ് ഞാൻ ഇടുന്നില്ല. അപ്പൊ ഞാൻ ഇടുന്നില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞു തന്നോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് വിശ്വാസമുള്ളത് ഞാൻ സത്യം മാത്രം പറയുന്നതാണ്, അങ്ങനെ പറയുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് സത്യം മാത്രമേ പറയത്തുള്ളൂ. കാരണം ഞാൻ എന്നാ ചെയ്തെന്നറിയാമോ, എനിക്ക് വെപ്രാളായി മുടി. ഞാനത് പറഞ്ഞായിരുന്നു തോന്നുന്നു കേട്ടോ. ഇനി പൊഴിയുവോ, ചൊറിച്ചിലാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പൊ ഞാൻ നമ്മുടെ മുട്ടയല്ലേ, ആ മുട്ട മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. മുട്ട ടിപ്സ് എൻ്റെ മുടി വളരാനുള്ള സത്യമായ കാര്യം. ഒരു തരി പോലും മുടി പൊഴിഞ്ഞില്ല. അതാ അന്ന് വെട്ടിയതിൻ്റെ വീണ്ടും നീളം വെച്ചോണ്ടിരിക്കുക. ഇത് കണ്ടോ, നീളം വീണ്ടും വെച്ചു, സത്യം പറഞ്ഞ കേട്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഡൈ ചെയ്താലും എന്താന്ന് പറഞ്ഞാലും നിങ്ങൾ ആഴ്ചയിലൊന്ന് ഈ മുട്ട ടിപ്സ് സൂപ്പറായിട്ട് ചെയ്തോ. ചിലവർ മുടി വളരുന്നില്ല, അവർക്ക് എന്തൊക്കെ ചെയ്തിട്ടും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചിലവർക്ക് താമസിച്ചായിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്തോണ്ടങ്ങിരിക്കുക കേട്ടോ. എൻ്റെ അനുഭവം ഞാൻ പറയുന്നതാണ് നിങ്ങളോട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഇച്ചിരി ആയതേ ഉള്ളേ. പിന്നെ ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത് ചൊറിച്ചിലൊക്കെ വന്നില്ല, അതുകൊണ്ട് ഞാൻ 3 ദിവസം കൂടുമ്പോൾ അങ്ങ് ഈ മുട്ടയുടെ ഇതങ്ങ് ചെയ്യുമായിരുന്നു. കാരണം ഒരു തരി പോലും പൊഴിഞ്ഞില്ല കേട്ടോ. ശരിക്കും മുടിക്ക് വീണ്ടും ഉള്ളു വെച്ചു, സത്യം ഞാൻ പറയാണ്. പിന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുന്നു നിങ്ങളുമായിട്ട്. പിന്നെ അടുത്ത ഷെയർ, ഭയങ്കര ചൂടാ, അതാ ഞാൻ അടങ്ങിയിരിക്കാത്തത്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ കേൾക്കത്തൂല. ശരിക്കും മുടിക്കുള്ളും വന്ന് നീ അപ്ഡേറ്റ് വന്ന് അതാണ് നിന്ന് പോയത്. എനിക്ക് ഇത്രയും ചൂട് വരുന്നില്ലേ, ഇങ്ങനെ നമുക്ക് ഉള്ളു വെച്ചെന്ന് തോന്നുവാണെങ്കിൽ സത്യം പറയാണ് ചൂട് വരും ഭയങ്കരമായിട്ട്. പിന്നെ ഒരു ഹെയർ ഡൈ ഞാൻ കണ്ടുപിടിച്ച് നരച്ച മുടിയുടെ. ഇനി ഞാൻ കെമിക്കലിലോട്ട് പോകുന്നില്ല കേട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി തുടങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട്, തണുപ്പ് പിടിക്കത്തില്ലെങ്കിൽ എങ്ങനെയാലും നമുക്ക് നോക്കാം, എന്ത് ചെയ്താലും തണുപ്പ് പിടിക്കത്തില്ലല്ലോ അല്ലെ. അപ്പം ഞാനൊരു തീരുമാനത്തിലെടുത്തു, ഇനി ഞാൻ ഡൈ നരച്ച മുടിയെ തേക്കുന്നത് കെമിക്കൽ ആയിരിക്കത്തില്ല. ഞാൻ പുതിയൊരു ഡൈ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ അത് നല്ല യൂസ്ഫുൾ ആട്ടോ. ഞാൻ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാം. ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടോ മഴ കാരണം? നല്ലതായിട്ട് കേട്ടില്ലേ, അത് വെറും വേസ്റ്റ് ആയിപ്പോ. അത്ര നല്ലൊരു ഡൈ ആട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, എന്റെ ചൊറിച്ചിൽ ശരിക്കും കുറച്ചുകൂടെ പോവാനുണ്ട്. ഡൈ അത് ചെയ്യുമ്പോഴത്തേക്കും ഒന്നുകൂടെ നല്ല ഇതായിട്ട് പോണ്ടേ, എന്നിട്ട് വേണം എനിക്കത് ഉണ്ടാക്കി തേക്കാൻ. തേച്ചവര് പറഞ്ഞ കാര്യമാണ്. എല്ലാം എവിടുന്നെങ്കിലുമൊക്കെ കണ്ടും പിടിച്ച് യൂട്യൂബിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അപ്പം ചെയ്തവർക്ക് ഉപകാരമായി. അപ്പൊ എന്നോട് എൻ്റെ തല കണ്ടിട്ട് ഇങ്ങനെ ചൊറിച്ചിലും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നിയിട്ട് എനിക്ക് പറഞ്ഞു തന്നാണ്, ഇനി ഇത് മേലില് കെമിക്കല് തേക്കണ്ട, ഇത് തേച്ചാ മതിയെന്ന് കേട്ടോ. അയ്യോ, എനിക്കൊരു രക്ഷയില്ല കേട്ടോ, ചൂടെടുക്കുന്നു. അപ്പൊ എന്താ ഇതിനകത്ത് വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മള് ഇരുമ്പിന്റെ ചീനച്ചട്ടി തന്നെ വേണം കേട്ടോ. ആ ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുത്തു വെച്ചിട്ട് ക്യാരറ്റിന്റെ ഒരു ഇത്ര വലിയ ക്യാരറ്റാണ്, അതിന്റെ പകുതി ചെറുതായിട്ട് കുനു കുനാന്നരിഞ്ഞ് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇടുക. ഒരു 2 വലിയ തണ്ട് കറിവേപ്പില, അതും ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഊരി അതിന്റെ ഇല മാത്രം ഇടുക. പിന്നെന്ന് പറഞ്ഞാൽ മാതളത്തിന്റെ തോടില്ലേ, മാതള നാരങ്ങയുടെ രണ്ടെണ്ണത്തിന്റെ തോട്, പോമി ഗ്രാനൈറ്റ്, അതായത് ഇംഗ്ലീഷ് പറഞ്ഞാലേ ചിലർക്കൊക്കെ അറിയത്തുള്ളായിരിക്കും, പ്രത്യേകിച്ചാണ് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. അപ്പൊ ആ മാതളം രണ്ടെണ്ണം മേടിക്കുക, അതിന്റെ തോട് മതി കേട്ടോ, തൊലി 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 എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് അതിന്റെ തോട്, അത് ചെറുതായിട്ട് രണ്ടിന്റെ എടുക്കുക, രണ്ടിന്റെ എടുത്തരിഞ്ഞ് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് അതും ഇടുക. പിന്നെ നമ്മുടെ തേയിലയില്ലേ, തേയില 2 വലിയ സ്പൂൺ തേയില ഇതിനകത്തോട്ട് ഇടുന്നു. അപ്പൊ എന്തൊക്കെയാ വേണ്ടതെന്ന് കേട്ടല്ലോ. മാതളത്തിന്റെ തോട്, ക്യാരറ്റ്, കറിവേപ്പില, പിന്നെന്തായിരുന്നു, പിന്നെ തേയിലപ്പൊടി. പിന്നെ വേണ്ടിയത് ഇത് പിന്നെ ഉലുവ, ഒരു സ്പൂൺ ഉലുവ. ഉലുവ വേണേ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അത് മുടിയുടെ താരനും മുടി വളരാനും എല്ലാത്തിനും ഇതെല്ലാം നല്ലതാ കേട്ടോ. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ എടുക്കാൻ പറയുന്നത്. ഞാൻ ഏതായാലും ഉലുവ ആദ്യത്തെ പ്രാവശ്യം എന്താണേലും ഉലുവ എടുക്കുന്നുണ്ട്. കാരണം ആദ്യം അത് പിടിക്കുവാണെങ്കിൽ പിന്നെ നമുക്കങ്ങ് പിടിക്കുമല്ലോ. വല്ല ജലദോഷ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ പനിയും ജലദോഷമൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് രണ്ട് പനിക്കൂർക്കയിലേ രണ്ട് തുളസി, എന്റെ പിന്നെ സ്ഥലം ഇല്ലെന്ന പ്ലേസ് ഇല്ലെന്നും പറഞ്ഞ് ഇതിനകത്ത് വന്നു. പിന്നെ അതെല്ലാം കളയുമായിരുന്നു ഇവിടെ ഇരുന്നോണ്ട്. നോക്കിക്കേ, അന്നേരവും വിയർത്ത് കുളിച്ചു. അപ്പൊ എന്തൊക്കെയായിരുന്നു? മാതളത്തിന്റെ തൊലി രണ്ടെണ്ണത്തിൻ്റെത്, പിന്നെ എന്തായിരുന്നു, തേയിലപ്പൊടി, ബീട്രൂട്ട്, കറിവേപ്പില, ഒരു സ്പൂണ് ഉലുവ. ഇത് ഏതിനകത്താ എടുക്കേണ്ടത്? ഇരുമ്പ് ചീനച്ചട്ടിയിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, നികത്ത വെള്ളം വേണേ, ഒഴിച്ച് നന്നായിട്ടിട്ട് തിളപ്പിച്ച് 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 അതിന്റെ ഗുണവും ഗണവും എല്ലാം ഇറങ്ങി വരുമ്പോ അത് നല്ല വെന്ത് നല്ല അലുത്തിരിക്കും അതിനകത്ത് കേട്ടോ. എന്നിട്ട് അത് പിഴിഞ്ഞ് എടുത്തിട്ട് ഒരു തേയില അരിക്കുന്ന എന്തിനകത്തെങ്കിലും അരിച്ച് ഒരു ബൗളിലോട്ട് അരിച്ച് ഇതൊഴിക്കുക. അതിന്റെ കിശുക്കെല്ലാം ഇങ്ങനെ ഞെക്കി ഞെക്കി പിഴിഞ്ഞ് വേണം എടുക്കാൻ കേട്ടോ. ഇത് എടുക്കുക. എന്നിട്ട് ആ ഇരുമ്പിന്റെ ചീനച്ചട്ടി തന്നെ നെല്ലിക്കാപ്പൊടി, നമ്മുടെ നര ഇഷ്ടംമാതിരി ഉണ്ടെങ്കിൽ ആ നരയ്ക്ക് ഉള്ള അത്രയും നെല്ലിക്കാപ്പൊടി ഒരു 4-5 സ്പൂൺ എടുക്കുക. പ്ലസ് കയ്യോന്നിപ്പൊടി ഇല്ലേ, ഭൃംഗരാജ് കയ്യോന്നിയുടെ പൊടി. ഇതെല്ലാം നല്ല കടയിൽ നിന്ന് വാങ്ങിക്കോളൂ. എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും പറ്റരുത് ആർക്കും. കെമിക്കൽ അല്ല, നാച്ചുറൽ ആണെങ്കിൽ പോലും നെല്ലിക്കാപ്പൊടിയും കയ്യോന്നിപ്പൊടിയും എല്ലാം നല്ല കടയിൽ നിന്ന് മേടിക്കണം. അപ്പം ഇത് രണ്ടും ഈ ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലോട്ട് ഇടുന്നു. പിന്നെ വേണ്ടിയവർക്ക് ഹെന്ന പൗഡർ, ചിലവർക്ക് ഹെന്ന അലർജി ഉണ്ടാവും, അതുകൊണ്ട് വേണമെങ്കിൽ മതി. അലർജി ഇല്ലാത്തവരാണെങ്കിൽ ഒരു 2-3-4 സ്പൂൺ ഈ നെല്ലിക്കാപ്പൊടി എത്ര എടുത്തു അത്രയും സ്പൂണ് ഈ ഹെന്ന പൗഡറും കൂടെ എടുക്കണം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയ ആ വെള്ളം വെച്ച് വേണം ഇതിനെ നന്നായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്, കുഴച്ച് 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 നന്നായിട്ട് വെക്കാൻ. എന്നിട്ട് ഈ ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലോട്ട് കുഴഞ്ഞ പരുവത്തിലാകുമ്പോൾ നല്ലതായിട്ട് ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കണേ, കാരണം മൊത്തം ഇരുമ്പിന്റെ മയം കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഒരു ദിവസം രാത്രി വെക്കുക. പിറ്റേ ദിവസം രാവിലെ തന്നെ മുടി നല്ലതായിട്ട് ഇത് എന്തായിരുന്നു, എണ്ണയെല്ലാം പോയിരിക്കണം. അതെല്ലാ പ്രാവശ്യം ഏത് ചെയ്താലും അങ്ങനെ പോണല്ലോ. അത് നമ്മൾ എപ്പോഴും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. നരയിലും സ്കാൽപ്പയിലും മുടിയിലും ഇത് മുടി വളരാനും നരച്ച മുടിയെ കറുപ്പിക്കാനും ഉത്തമമായ ഒരു കാര്യമാണ്. ഞാനിനി ഇതാണ് ചെയ്യുന്നത്. കാരണം ഇച്ചിരും കൂടെ എനിക്ക് ചൊറിച്ചിലൊക്കെ മാറാനുണ്ട്. എന്നിട്ട് വേണം ഇനി ഞാൻ കെമിക്കലിലോട്ട് പോകുന്നില്ല. നാച്ചുറൽ ഡൈ പലത് പലതും മാറ്റി നോക്കുക. ഇതൊന്ന് ഫസ്റ്റ് ചെയ്തവർ പറഞ്ഞതാണ്, ഇത് നിനക്ക് പറ്റും, നീ ഇതിനി ചെയ്താൽ മതി എന്നും പറഞ്ഞ് എന്നോട് സ്നേഹമുള്ള ആൾക്കാർ പറഞ്ഞു തന്നതാണ്. അപ്പം ഞാൻ ഇതിലോട്ടാണ് ഇനി പോകുന്നത്. പിച്ചൂടെ പറഞ്ഞ അപ്പം നിങ്ങൾക്ക് അതിന് മുമ്പ് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. കാരണം നിങ്ങൾ ചെയ്തു തുടങ്ങിക്കൂ, ഞാനും ചെയ്യാം പുറകെ. എന്നിട്ട് ഫലം എന്നോടും കൂടെ പറയണം കേട്ടോ. കമന്റിലൂടെ ചെയ്തവർ പറയണം. വീണ്ടും ആരോ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. ചേട്ടനായിരുന്നേ, ടൗണിൽ പോയേക്കുവാണേ. ചെറുപയർ പരിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നാളെ ചേട്ടൻ്റെ പിറന്നാളാണ്, അപ്പം രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. ഇന്നെനിക്ക് ഭയങ്കര ജോലിയായിരുന്നു. അപ്പം ഇത് പറയുന്നതിന് ഇത് ഞാൻ പറയാവേ. മോൻ ഇന്ന് മാല ഇടുവാ. രാത്രി വൈകിട്ട് ഞങ്ങൾ കുമാരതല്ലൂർ അമ്പലത്തിൽ പോയി മാല ഇടുവാണ്. അപ്പം കുറേ ദിവസം മുമ്പ് തന്നെ എല്ലായിടവും വൃത്തിയാക്കി. അപ്പം തുടച്ചൊക്കെ ഇന്നലെ ഫുള്ള് തുടച്ചു, എല്ലാം ഇട്ടു. ഇന്നിപ്പോൾ അടുക്കള ഫുള്ള് അതാ ഇത്രയും ചൂടെടുക്കുന്നത്, മൊത്തം തുടച്ച് വൃത്തിയാക്കി. മീനൊന്നും ഇനി മേടിക്കാൻ പറ്റത്തില്ലല്ലോ മാലയിട്ടതിന്. മോൻ അങ്ങോട്ട് പോകും, എന്നോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകത്തുള്ളൂ, ശബരിമല പോകത്തുള്ളൂ കേട്ടോ. അപ്പം അവർ കെട്ട് മുറുക്കാതാ പോകുന്നത് കേട്ടോ. അവർ പോയിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ വീഡിയോ. അപ്പൊ ഇത് എല്ലാവരും ചെയ്തിട്ട് എന്നോട് റിസൾട്ട് പറയണേ പ്ലീസ്. എന്നോട് നിങ്ങളും എന്നോടുകൂടെ പറയണം, കമന്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നെന്നുള്ളത്. എനിക്ക് കമന്റ് എനിക്ക് പറഞ്ഞു തന്നവർ ചെയ്തിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയ കാര്യമാണ്. ഒപ്പത്തിൽ എനിക്കും ഞാനിനി അതേ ചെയ്യത്തുള്ളൂ. പിന്നെ ഈ മുടിയുടെ രഹസ്യം, മുടി വളരാനുള്ള ആ രഹസ്യവും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും വളരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയുവാണ്, നിങ്ങൾക്ക് വളരും. നിങ്ങൾ വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടല്ലോ. നല്ലതായിട്ട് തന്നെ എൻ്റെ മുടി എത്ര പ്രാവശ്യം എന്ത് സത്യം ഞാൻ പറയും, എന്തും വേണ്ടി ചൊറിച്ചിലായിരുന്നെന്നറിയാം. വേറെ വല്ല മുദ്ദായിരുന്നെങ്കിൽ മുടിയെല്ലാം പൊഴിഞ്ഞു പോയനെ. ഞാൻ ഓർത്ത കേട്ടോ, കെമിക്കലും കൂടെ അല്ലായിരുന്നോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എൻ്റെ കാരണങ്ങള് മുടി പൊഴിയാത്തതിൻ്റെ. അപ്പം ഇനി ഞാൻ എന്താന്ന് പറഞ്ഞാലും ഇതെല്ലാം മാറിയിട്ട് ഇപ്പം മുട്ട മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ഓരോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും ഇപ്പം എടുക്കുന്നില്ല. അതായത് നമ്മുടെ റോസ്മേരി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, മുരിങ്ങയിലയുടെ ടിപ്സ്, ഇതൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇനി ഞാൻ മുട്ട തന്നെ ചെയ്യുന്നുള്ളൂ കുറച്ച് നാളത്തേക്ക്. മാറ്റുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.